അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. Bava Muriyody-യാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എറണാകുളത്തുള്ള വിശേഷങ്ങളാണ് സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. കല്യാണം ആകുമ്പോൾ സ്ത്രീകൾക്ക് ആഭരണങ്ങൾ നിർബന്ധമാണ്. അത് വസ്ത്രത്തിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ആഭരണങ്ങളാണ് ഇന്ന് എല്ലാവരും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കാറ്. അപ്പോൾ ആ എറണാകുളത്ത് ഇടപ്പള്ളിയിൽ golden cup bridal rental shop എന്നൊരു അതിവിശാലമായ ഒരു ഷോറൂം ഉണ്ട്. അവിടെ എത്തിയാൽ നമുക്ക് ഏത് രീതിയിലുള്ള ഏത് ഡ്രസ്സിനും മാച്ച് ചെയ്യുന്ന ആഭരണങ്ങൾ സുലഭമാണ്. മിതമായ വാടകയിലാണ് അവർ റെൻ്റ് ഔട്ട് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ അവിടെ പോകാം. നമുക്ക് ഏത് ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ആഭരണങ്ങളും അവിടെ അവൈലബിളാണ്. മാന്യമായ പ്രൈസ്, നല്ല പെരുമാറ്റം, വിശാലമായ ഷോറൂം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.